അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രേക്ഷകരെ, ജനങ്ങളെല്ലാവരും പരിഗണന ആഗ്രഹിക്കുന്നവരാണ്. എല്ലാവരും എന്നെ പരിഗണിക്കണമെന്നും എൻ്റെ നിലയും വിലയും അംഗീകരിക്കണമെന്നും ആഗ്രഹിക്കുന്നവരാണ് പൊതുവെ മനുഷ്യർ. ഒരാൾ ജോലി കഴിഞ്ഞ് ക്ഷീണിതനായി വീട്ടിൽ തിരിച്ചെത്തിയെന്ന് വിചാരിക്കുക. അയാൾ വീട്ടിൽ തിരിച്ചെത്തിയ സമയത്ത് വീട്ടിൻ്റെ സെൻട്രൽ ഹാളിലേക്ക് പ്രവേശിച്ചപ്പോൾ തൻ്റെ നാല് മക്കളും ഓരോ കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നത് കണ്ടു. പതിനൊന്നുകാരനായ മൂത്ത മകൻ ടെലിവിഷൻ കണ്ടുകൊണ്ടിരിക്കുന്നു. രണ്ടാമൻ എന്തോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമൻ കളിപ്പാട്ടങ്ങളോടൊപ്പമാണ്. നാലാമൻ എഴുതിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും കേൾക്കെ പിതാവ് സലാം പറഞ്ഞുവെങ്കിലും മൂന്നു പേരും തിരിഞ്ഞു നോക്കിയില്ല. ഓരോരുത്തരും ഓരോരോ കാര്യങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. എന്നാൽ നാലാമൻ മാത്രം പിതാവിനെ കണ്ട മാത്രയിൽ പുസ്തകം മാറ്റിവെച്ച് പുഞ്ചിരി തൂകി അദ്ദേഹത്തെ സ്വീകരിച്ചു. സലാം മടക്കി മുസാഫഹത്ത് ചെയ്തതിന് ശേഷം തൻ്റെ ജോലിയിലേക്ക് മടങ്ങിപ്പോയി. ഈ നാലു പേരിൽ ആരെയായിരിക്കും പിതാവ് കൂടുതൽ ഇഷ്ടപ്പെടുക? നാലാമനെ ആയിരിക്കും എന്നാണ് എല്ലാവരുടെയും ഉത്തരം. അവൻ മറ്റുള്ളവരെക്കാൾ ബുദ്ധിമാനോ സുന്ദരനോ ആയതുകൊണ്ടല്ല, പിതാവ് തനിക്ക് ഏറെ പ്രധാനപ്പെട്ട ഒരാളാണെന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താൻ നാലാമന് സാധിച്ചു എന്നതുകൊണ്ടാണ്. ആളുകൾക്ക് നിങ്ങൾ എത്ര കൂടുതലായി പരിഗണന നൽകുന്നുവോ അത്രയും കൂടുതലായി അവർ നിങ്ങളെ ഇഷ്ടപ്പെടും. ആളുകളെ പരിഗണിക്കുന്നതും വികാരങ്ങളിൽ പങ്കാളിയാകുന്നതും മൂലം അവരുടെ മനസ്സുകളെ ആകർഷിക്കാനാവും. നിങ്ങൾ പരീക്ഷയുടെ തിരക്കിലാണെന്ന് വെക്കുക. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഒരു മൊബൈൽ സന്ദേശം ലഭിച്ചു എന്നിരിക്കട്ടെ. നിന്റെ പരീക്ഷയുടെ വിവരങ്ങൾ അറിയിക്കുക. എൻ്റെ മനസ്സ് നിന്നെക്കുറിച്ചുള്ള ഓർമ്മകളിൽ നിറഞ്ഞിരിക്കുകയാണ്. നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ഹൃദയവായ്പിനോട് നിങ്ങൾക്ക് സ്നേഹം വർദ്ധിക്കില്ലേ? തീർച്ചയായും. നിങ്ങളുടെ പിതാവ് ആശുപത്രിയിൽ രോഗിയായി കിടക്കുന്നു എന്ന് വിചാരിക്കുക. അദ്ദേഹത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് നിങ്ങൾ കിടക്കക്കരിയിൽ നിൽക്കുമ്പോഴാണ് നിങ്ങളുടെ സുഹൃത്ത് വിളിച്ച് പിതാവിൻ്റെ വിവരങ്ങൾ അന്വേഷിക്കുന്നത്. എന്തെങ്കിലും സഹായം വേണ്ടതുണ്ടെങ്കിൽ ചെയ്യാമെന്ന് പറയുന്നു. നിങ്ങൾ സ്നേഹപൂർവ്വം സുഹൃത്തിന് നന്ദി പറയുകയില്ലേ?
അയാൾ വൈകുന്നേരം വീണ്ടും വിളിച്ച് നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം, താൻ വാങ്ങിക്കൊടുക്കാമെന്ന് പറയുന്നു. നിങ്ങൾ അദ്ദേഹത്തിന് പ്രാർത്ഥനാപൂർവം നന്ദി പറയുന്നു. അയാൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൂടുതൽ ആകൃഷ്ടനാകുന്നത് അനുഭവപ്പെടും. എന്നാൽ മറ്റൊരു സുഹൃത്ത് നിങ്ങളെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞാലോ, ഞങ്ങൾ ബീച്ചിലേക്ക് പോവുകയാണ്, നീ വരുന്നുണ്ടോ? പിതാവ് രോഗിയാണ്, എനിക്ക് വരാൻ കഴിയില്ലെന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ അയാൾ ക്ഷമാപണം പറയുകയോ രോഗശാന്തിക്ക് പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നതിന് പകരം ഇങ്ങനെ പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പിതാവ് രോഗിയാണെന്നത് എനിക്കറിയാം, അദ്ദേഹത്തിനെ ശുശ്രൂഷിക്കാൻ നേഴ്സുമാരുണ്ടല്ലോ, നീ അവിടെ നിന്നിട്ടെന്താണ് കാര്യം? വെള്ളത്തിൽ നീന്തി ഉല്ലസിച്ച് വരാം. തമാശ രൂപേണ ചിരിച്ചുകൊണ്ടാണിത് പറയുന്നത്. നിങ്ങളുടെ പിതാവിൻ്റെ രോഗം അയാൾക്ക് പ്രശ്നമല്ല. ഇത്തരം ഒരാളെക്കുറിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാട് എന്തായിരിക്കും? ഉറപ്പാണ്, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വില കൽപ്പിക്കാത്ത അയാളെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിൽ യാതൊരു മതിപ്പും ഉണ്ടാവില്ല. തിങ്ങി നിറഞ്ഞ ഒരു സദസ്സിലേക്ക് ഒരാൾ കടന്നു വരുന്നു. അയാൾക്കിരിക്കാൻ സ്ഥലമില്ല. നിങ്ങൾ അല്പം ഒതുങ്ങിയിരുന്ന് അയാൾക്ക് ഇരിപ്പിടം നൽകിയെന്നിരിക്കട്ടെ. നിങ്ങൾ നൽകിയ പരിഗണന തീർച്ചയായും അയാൾ തിരിച്ചറിയും, നിങ്ങളെ ഇഷ്ടപ്പെടുകയും ചെയ്യും. വലിയ വലിയ കമ്പനികളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഉയർന്ന കമ്പനികളുടെ പബ്ലിക് റിലേഷൻ വിഭാഗം പ്രവർത്തിക്കുന്നതും ഈ കാഴ്ചപ്പാടിലൂടെയാണ്. ഓരോ സന്ദർഭങ്ങളിലും ജനങ്ങളുമായി ബന്ധപ്പെട്ട് ആശംസകളും അനുമോദനങ്ങളും അറിയിക്കുന്നു, സമ്മാനങ്ങൾ നൽകുന്നു. ഇതൊക്കെയാണ് അവരുടെ ദൗത്യം. ആളുകൾക്ക് നിലയും വിലയും നൽകുക, എന്നാൽ അവർ നിങ്ങളെ ഇഷ്ടപ്പെടും. പ്രവാചക മാതൃകയാണത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാൾക്ക് ഹസ്തദാനം ചെയ്താൽ മറ്റേയാൾ കൈവലിക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈവലിക്കുമായിരുന്നില്ല. ഒരാളോട് അവിടുന്ന് സംസാരിക്കുകയാണെങ്കിൽ പൂർണ്ണമായും അയാളിലേക്ക് തിരിഞ്ഞുകൊണ്ടായിരിക്കും സംസാരിക്കുക. തിരുമേനിയുടെ മുഖം മാത്രമല്ല, ശരീരവും കാതും മനസ്സുമെല്ലാം അയാളെ ശ്രദ്ധിക്കും. ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉത്തമ മാതൃക. എല്ലാവരെയും പരിഗണിച്ച് ഓരോരുത്തർക്കും നൽകേണ്ട വിലയും നിലയും കൽപ്പിച്ചുകൊണ്ട് ആളുകളുടെ ഹൃദയം കീഴടക്കുക. ആളുകളെ പരിഗണിക്കുകയും മുഖവിലക്കെടുക്കുകയും ചെയ്താൽ അവരുടെ മനസ്സുകളെ വശീകരിക്കാനാവും. അവർ നിങ്ങളെ ഇഷ്ടപ്പെടുകയും ചെയ്യും.